ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാവിധ സമ്പൽ സൗഭാഗ്യങ്ങൾ, ഗൃഹം, വാഹനം, സ്വർണ്ണാഭരണം, ഭാഗ്യാനുഭവങ്ങൾ, സ്ത്രീ പുരുഷ സ്നേഹം, സുഖം ഇവയുടെ എല്ലാം കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. അങ്ങനെയുള്ള ഈ ഒരു ശുക്രൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഒരു പ്രവേശനം അല്ലെങ്കിൽ ശുക്രന്റെ കന്നിരാശിയിലേക്കുള്ള പകർച്ച ചില നക്ഷത്രക്കാരെ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലെ ഏറ്റവും സൗഭാഗ്യദായകമായ നിലയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതാണ്. ഈ മാറ്റത്തിലൂടെ ലോട്ടറി സൗഭാഗ്യം തുടങ്ങി അനേകം ധനനേട്ടങ്ങളും സുഖഭോഗങ്ങളും അനുഭവിക്കുവാനുള്ളൊരു യോഗം നമ്മൾ ഈ പറയുന്ന ചില നക്ഷത്രക്കാരെ ഇക്കാലയളവിൽ തേടി വരുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ശുക്രൻ ചിങ്ങരാശിയിൽ നിന്ന് കന്നിരാശിയിലേക്ക് കടന്നു വരികയാണ്. ഈ കടന്നുവരവ് ചില നക്ഷത്രക്കാരെ സൗഭാഗ്യവാന്മാരാക്കി തീർക്കും എന്നതാണ് പ്രധാന പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ട് വരെയുള്ള കാലയളവിൽ ശുക്രൻ കന്നിരാശിയിൽ തന്നെ തുടരും. ഈ ഒരു കാലയളവിനിടയിൽ നമ്മൾ നീ മനസ്സിലാക്കുന്ന നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പന്നതയിലേക്ക് ചുവടുറപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇടവരാശിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഗുരു അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ പകരുന്നത്. സർവമംഗളകാരകനായ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനം കൂടിയാണ്. ഇവിടെ വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ അധിപതി മഹാവിഷ്ണുവും ശുക്രന്റെ അധിപതി മഹാലക്ഷ്മിയുമാണ്. അതുകൊണ്ട് തന്നെ വ്യാഴദൃഷ്ടിയോടുകൂടി പകർന്നു നിൽക്കുന്ന ശുക്രന്റെ അധീന പരിധിയിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ചേർന്ന് ഒരു മനുഷ്യന് സർവ്വ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിച്ചാൽ ആ ഒരു വ്യക്തിയുടെ ജീവിതം എന്തൊക്കെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞതായിരിക്കുമോ ആ ഭാഗ്യവും നേട്ടവുമെല്ലാം ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് സിദ്ധിക്കുന്നതാണ്. ആദ്യമായി വിശാഖം അവസാനകാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്കാണ് കന്നിരാശിയിലേക്കുള്ള ഈ ഒരു ശുക്രന്റെ പകർച്ച കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്നത്. ശുക്രന്റെ ഈ പകർച്ച ഒരുപാട് നേട്ടങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്കാണ് ഇവരെ കൈപിടിച്ചു കൊണ്ടുപോകുന്നത്. ഇവരുടെ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്കാണ് ശുക്രൻ പകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വകാര്യത്തിലും ഇവർക്ക് ലാഭവും നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതുവരെ പച്ച പിടിക്കാതിരുന്ന ഇവരുടെ എല്ലാ കർമ്മ മേഖലയിൽ നിന്നും പ്രവർത്തന മണ്ഡലത്തിൽ നിന്നും അർഹമായ അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടവും വിജയവും ഇവരെ തേടി വരുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലം ഏത് മേഖലയായിരുന്നാലും അവിടെ നിന്ന് നിങ്ങൾക്ക് മികച്ച മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് പഠന സംബന്ധമായി ഉയർന്ന റാങ്കുകൾ, അതുമൂലം തൊഴിൽ, അംഗീകാരം, പ്രശസ്തിപത്രം ഇതെല്ലാം ലഭിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ പുരസ്കാരങ്ങൾ നേടുവാൻ സാധിക്കും, കലയിൽ ശോഭിക്കുവാൻ സാധിക്കും. ഇനി തൊഴിലൊന്നും ആകാത്തവർക്ക് ഉറപ്പായും ഉയർന്ന ശമ്പളത്തോടു കൂടിയ തൊഴിലുകൾ ലഭിക്കുന്നതാണ്.
അധിക പരിശ്രമമൊന്നും കൂടാതെ തന്നെ അത് ലഭിക്കും എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇതുവരെ നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്ന ബിസിനസ് രംഗത്തിൽ നിന്ന് മിന്നുന്ന ലാഭം നിങ്ങൾക്ക് കൊയ്യുവാൻ സാധിക്കുന്നതാണ്. ഇനി ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾ, ദുരിതങ്ങൾ ഇവയെ തുരത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. അവ ഒഴിഞ്ഞു പോകുന്നതാണ്. അതുപോലെ ഒഴിയാ കടബാധ്യത അതിശയകരമാം വിധം നിങ്ങൾക്ക് വീട്ടിൽ തീർക്കുവാൻ സാധിക്കും. ലോട്ടറി തുടങ്ങിയ ഭാഗ്യാനുഭവങ്ങൾ, ചിട്ടി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യസമേതം ഇടപെടാവുന്നതാണ്. അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നേട്ടമുണ്ടാകുന്നതാണ്. ഭാഗ്യം അനുകൂലമായതുകൊണ്ട് തന്നെ സമ്മാനങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ശമ്പള വർധനവ്, പ്രമോഷൻ എന്നിവ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് ആശ്വാസത്തെ പ്രദാനം ചെയ്യും. പരസ്പരം പ്രണയിക്കുന്നവർക്ക് വിവാഹത്തിലൂടെ ഒരുമിക്കുവാൻ അവസരം ഉണ്ടാകുന്നതാണ്. ഉടലാരോഗ്യം വർദ്ധിക്കുകയും ഈശ്വരാധീനം കൂടുതൽ കൈവരികയും ചെയ്യും. സ്വർണം, വസ്ത്രം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇവ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതുമാണ്. അടുത്തതായി ചിത്തിര അവസാന രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ ആ ഒരു ഫലമാണ്. ഇവർക്കും വളരെയധികം സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നെത്തുന്ന ഒരു സമയമാണ്. ഇവരുടെ അയന ശയന ഭോഗസ്ഥാനം എന്നറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ കടന്നു വരുന്നത്. സർവ്വ ഐശ്വര്യങ്ങളും നൽകി അതുകൊണ്ട് തന്നെ ശുക്രൻ ഇവരെ അനുഗ്രഹിക്കുന്നതാണ്. ദീർഘകാലമായി നിലനിന്നിരുന്ന ഉറക്കക്കുറവൊക്കെ പരിഹരിക്കുവാൻ ഈ ഒരു കാലയളവിൽ ഇവർക്ക് സാധിക്കും. വിവാഹമൊന്നും ആകാത്തവർക്ക് വിവാഹം നടക്കുന്നതാണ്. പങ്കാളികൾക്കിടയിലെ അസ്വാരസ്യങ്ങളൊക്കെ നീങ്ങി പരസ്പര സ്നേഹവും പ്രേമവും വർദ്ധിക്കുന്ന ഒരു കാലയളവായിരിക്കും. സൽസന്താനങ്ങളൊക്കെ ഈ ഒരു കാലയളവിൽ ഇവർക്ക് ജനിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ തന്നെ തീരുമാനം ഉണ്ടാകുന്നതാണ്. വരുമാന സ്രോതസ്സുകളിൽ മുൻപുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ധനം നിങ്ങളിലേക്ക് കൈവരുന്നതാണ്. എന്നാൽ വരവിനനുസരിച്ച് ദുർച്ചിലവുകൾ അധികരിക്കാതെ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. ദൂരയാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. യാത്രകളിലൂടെ മാനസിക ഉല്ലാസം ലഭിക്കും. അതുപോലെ തീർത്ഥയാത്രകൾക്കൊക്കെ ഇവർക്ക് അവസരങ്ങൾ കൈവരുന്നതാണ്. വിദേശത്തൊക്കെ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് യാതൊരു തടസ്സവും കൂടാതെ ആ യാത്രകൾ നടത്തുവാൻ സാധിക്കും. യാത്രയിലൂടെ ആനന്ദം കണ്ടെത്താനും സന്തോഷം കണ്ടെത്തുവാനും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് സാധിക്കും. ജോലിയൊന്നും ആകാത്തവർക്ക് പുതിയ ജോലി കൈവരിക്കാൻ സാധിക്കും. തൊഴിലിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും അകന്ന് ആ ഒരു മാനസിക സന്തോഷം ഉണ്ടാകും. ധനവരവ് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കൂടുതലായി നിങ്ങളിലേക്ക് കൈവന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും വളരെ മികച്ച ഒരു സമയമാണ് തുലാക്കൂറുകാർക്കിത്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ഒന്നാം പാദം ചേരുന്ന ചിങ്ങരാശിക്കാരുടെ ഫലം പറയുമ്പോൾ ഇവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ധനം, കുടുംബം, വാഗ്വൈഭവം തുടങ്ങിയവയെ പ്രദാനം ചെയ്യുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്ന ഒരു ഭാവമാണ് രണ്ടാം ഭാവം. അതുകൊണ്ട് തന്നെ നിങ്ങളിലെ സംസാര ചാതുര്യം വളരെയധികം ഉയരുന്നതാണ്. വാക്കുകളിലൂടെ പലരെയും സ്വാധീനിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിലൂടെ പല നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസ സംബന്ധമായിട്ട് വലിയ ഉയർച്ചകൾ, നേട്ടങ്ങൾ, തൊഴിൽ പുരോഗതി ഇതൊക്കെ ഇതിലൂടെ കൈവരുന്നതാണ്. ഇനി പ്രണയം, ബിസിനസ് തുടങ്ങിയ മേഖലയിൽ വാക്ചാതുര്യത്തിലൂടെ ലാഭവും നേട്ടവും കൈവരും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.
തൊഴിലാകാത്തവർക്ക് ഉറപ്പായും തൊഴിൽ ലഭിക്കുന്നതാണ്. ചെറിയ സ്ഥാപനം നടത്തുന്നവർക്ക് പോലും അവരുടെ സ്ഥാപനത്തെ വലിയ രീതിയിൽ വിപുലീകരിക്കുവാൻ സാധിക്കും. പുതിയ ശാഖകൾ തുറക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബ ബന്ധത്തിൽ കൂടുതൽ സ്നേഹവും സഹകരണവും വർദ്ധിക്കും. ശത്രുതയിലായിരുന്ന ബന്ധുക്കൾ പോലും അനുകൂല സ്ഥിതിയെ പ്രാപിക്കുന്നതാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ സ്നേഹം വർദ്ധിക്കും. അവർക്കിടയിൽ നിലനിന്നിരുന്ന പല അസ്വാരസ്യങ്ങളും നീങ്ങുന്നതാണ്. ആഭരണങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിങ്ങനെ പല സുഖഭോഗ വസ്തുക്കളും ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഉത്രം മുക്കാല് അത്തം ചിത്തിര ആദ്യ പകുതി ചേരുന്ന കന്നിക്കൂറുകാർക്ക് ഈ ഒരു ശുക്രന്റെ മാറ്റം കൊണ്ടുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് അടുത്തതായിട്ട് പരിശോധിക്കാം. ഇവരുടെ ജന്മരാശിയിൽ കൂടിയാണ് ശുക്രൻ ഇപ്പോൾ സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അനുകൂലമായ ഒരുപാട് മാറ്റങ്ങൾ കടന്നു വരുന്നതാണ്. പ്രതികൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ അകന്നു പോകുന്നതാണ്. ലൗകിക ജീവിതത്തിൽ ഇവർക്ക് ആസക്തി വർദ്ധിക്കുന്നതാണ്. വീട്, വാഹനം, ഗൃഹം, വിവാഹം തുടങ്ങിയവയോട് അവർ ആസക്തി വർദ്ധിക്കും. ഇവയിൽ നിന്നെല്ലാം നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാകും. അനുകൂലമായ മാറ്റങ്ങളും നിങ്ങൾക്ക് കൈവരുന്നതാണ്. മാനസിക ഉല്ലാസം വർദ്ധിക്കുന്നതിനായുള്ള പല സന്ദർഭങ്ങളും നിങ്ങൾക്ക് കൈവന്നു ചേരും. തന്മൂലം മനസ്സിൽ നല്ല സന്തോഷം ഏർപ്പെടും. മാനസികമായി വിഷമിപ്പിച്ചിരുന്ന പല ചിന്തകളിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാൻ സാധിക്കും. തൊഴിൽപരമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. കാര്യങ്ങൾ വെച്ച് താമസിപ്പിച്ചിരുന്ന ആ ഒരു ശീലം നീങ്ങി ഉത്സാഹവും ഉന്മേഷവും കൈവരുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ആ ഒരു പ്രയാണം കുറച്ചുകൂടി വേഗത്തിലാകും. തന്നിൽ അർപ്പിതമായിരിക്കുന്ന കർമ്മങ്ങൾ വേഗത്തിൽ ചെയ്തു പൂർത്തീകരിക്കുവാൻ ഇവരെ പരിശ്രമിക്കും. കടബാധ്യതകളെ പൂർണ്ണമായി അടച്ചു തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായൊരു വലിയ വർധനവ് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ വന്നു ചേരുന്നതാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരക്കൂറുകാർക്ക് ഈ ഒരു ശുക്രന്റെ സഞ്ചാരം കൊണ്ട് എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് അടുത്തതായിട്ട് പരിശോധിക്കാം. ഇവരുടെ ഒൻപതാം ഭാവത്തിലേക്കാണ് ശുക്രൻ കടന്നു ചെല്ലുന്നത്. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യസ്ഥാനമാണ്. അവിടേക്കുള്ള ശുക്രന്റെ പരിവർത്തനം ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വളരെയധികം വർദ്ധിക്കുന്നതിന് കാരണമാകും. ലോട്ടറി, ചിട്ടി തുടങ്ങിയ സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതിന് സാധ്യത ഇതിലൂടെ ഏറുന്നതാണ്. അപ്രതീക്ഷിതമായ സ്ഥാനമാനങ്ങൾ നിങ്ങളിലേക്ക് കൈവന്നു ചേരുന്നതാണ്. അതുപോലെ പിതാവിൽ അലട്ടിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നീങ്ങിപ്പോകുന്നതാണ്. പിതാവിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങളും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അനേകം ക്ഷേത്ര ദർശനങ്ങൾക്കായുള്ള ആ ഒരു സൗഭാഗ്യം കൈവരും. ദീർഘദൂര യാത്രകൾക്കുള്ള സൗഭാഗ്യം കൈവരും. വിദേശത്തൊക്കെ പോകാൻ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അനുകൂല സമയമാണ്. വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് മടങ്ങി വരാനിരിക്കുന്നവർക്ക് അതിന് അനുകൂലമായ തീരുമാനങ്ങളും അറിയിപ്പുകളും ലഭിക്കും. കലാപരമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അവസരങ്ങൾ, അംഗീകാരങ്ങൾ, പുരസ്കാരങ്ങൾ ഇതെല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഇരിക്കുന്നവർക്ക് അതിലൂടെ വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. തൊഴിലാകാത്തവർക്ക് നിശ്ചയമായും തൊഴിൽ സംബന്ധമായ അറിയിപ്പുകൾ ലഭിക്കും. ദീർഘദൂര യാത്രയിൽ മനസ്സിന് ആനന്ദം ലഭിക്കുന്നതാണ്. അവിട്ടം അവസാന രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭക്കൂറുകാർക്കാണ് അടുത്തതായി ഈ ഒരു ശുക്രന്റെ മാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നത്. ഇവരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഇതര ഗ്രഹങ്ങൾ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദോഷത്തെ പ്രദാനം ചെയ്യുമ്പോൾ ശുക്രൻ വളരെയധികം സൗഭാഗ്യങ്ങളെയാണ് വ്യക്തിക്ക് സമ്മാനിക്കുന്നത്. എട്ടാം ഭാവം എന്നത് ആയുർ സ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങളായിട്ട് വലയുന്നവർക്ക് ഏറ്റവും ആശ്വാസം നൽകുന്ന ഒരു സമയമാണ്. എത്ര മാറാവ്യാധി നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എങ്കിലും അവയെല്ലാം നീങ്ങുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു ആശ്വാസവും ഇറക്കവും ലഭിക്കും. കടങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ വീട്ടിൽ തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതിലേക്കുള്ള ധനം പല രീതിയിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഉല്ലാസയാത്രകളിൽ പങ്കുചേരുവാനായിട്ട് സാധിക്കുന്നതാണ്. തന്നിമിത്തം മാനസികമായിട്ട് വളരെ സന്തോഷവും ഉണർവും വർദ്ധിക്കുന്നതാണ്. കുടുംബത്തിലേക്ക് പല അവശ്യ വസ്തുക്കളും നിങ്ങൾക്ക് വാങ്ങിച്ചേർക്കുവാൻ സാധിക്കും. ഗൃഹത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങൾ ആദരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ധനവരവ്, ധനപുരോഗതി, ധനനേട്ടം ഇത് പല രീതിയിൽ നിങ്ങൾക്ക് കൈവന്നു ചേരുന്നതാണ്. അടുത്തതായി ശുക്രൻ്റെ ഈ ഒരു മാറ്റം കൊണ്ട് ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും സമൃദ്ധിയും ഉണ്ടാകുന്ന നക്ഷത്രങ്ങളെന്ന് പറയുന്നത് കാർത്തിക മുക്കാല് രോഹിണി മകയിര് തര ചേരുന്ന ഇടവക്കൂറിൽപ്പെട്ട മേൽപ്പറഞ്ഞ നക്ഷത്രക്കാർക്കാണ്. ഇടവരാശിയുടെ അധിപനാണ് ശുക്രൻ. ഇവരുടെ അഞ്ചാം ഭാവമായ ഭാഗ്യസ്ഥാനത്തേക്കാണ് ശുക്രൻ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ഇടവരാശിയിൽ നിന്ന് വ്യാഴം തൻ്റെ അഞ്ചാമത്തെ രാശിയായ കന്നിരാശിയിലേക്ക് ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് ഇടവരാശിക്കാർക്ക് ഇത് സൗഭാഗ്യത്തിന് തന്നെ കാലഘട്ടമാണ്. പഠനത്തിൽ ഉത്സാഹവും പലവിധ നേട്ടവും ഉണ്ടാകുന്നതാണ്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ വിജയങ്ങൾ നേടാൻ സാധിക്കും. അതുപോലെ ഗൃഹത്തിൽ പലവിധ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹ സംബന്ധമായിട്ട് പല സന്തോഷ വാർത്തകളും ഉണ്ടാകുന്നതാണ്. സൽസന്താനങ്ങൾ അവർ സന്താന ലബ്ധിക്കായി കാത്തിരിക്കുന്നവർക്ക് കൈവന്നു ചേരുന്ന സൗഭാഗ്യമാണ്. അതുപോലെ സമൂഹത്തിൽ ഉന്നതമായ ശ്രേണിയിലുള്ള ആളുകളുമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുവാൻ അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തികമായിട്ട് വൻ വർധനവ് തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. തൊഴിലാകാത്തവർക്ക് മനസ്സിനിണങ്ങിയ പോലെ തൊഴിൽ ലഭിക്കുന്നതാണ്. ആഘോഷ പരിപാടികളിൽ പങ്കുചേരുന്നതിലൂടെ മാനസിക സന്തോഷം വർദ്ധിക്കും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, അതുപോലെ അണിഞ്ഞൊരുങ്ങുക തുടങ്ങിയവയിലൂടെ മനസ്സിന് വളരെയധികം സന്തോഷം ഇവർ ഇടവക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായിട്ട് മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന ആ ഒരു മിഥുനക്കൂറുകാർക്കാണ് ശുക്രൻ ഇവരുടെ നാലാം ഭാവത്തിൽ കൂടിയാണ് ഇപ്പോൾ സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാതാവിൻ്റെ ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. മാതാവിൽ നിന്ന് കൂടുതൽ സ്നേഹവും കരുതലും ഇവർക്ക് ലഭിക്കുന്നതാണ്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാൻ ഇവർക്ക് അവസരങ്ങൾ കൈവരുന്നതാണ്. അതുപോലെ ഗൃഹം മോടി പിടിപ്പിക്കും. പുതിയ ഗൃഹമൊക്കെ പണി കഴിപ്പിക്കാനായിട്ടിരിക്കുന്നവർക്ക് ഈ ഒരു കാലയളവിൽ ആ ഒരു ഗൃഹനിർമ്മാണമൊക്കെ തുടങ്ങി വയ്ക്കും. ഭാഗ്യപുഷ്ടി പലതരത്തിൽ നിങ്ങൾക്ക് കൈവരുന്ന ഒരു സമയമാണ്. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ സമ്മാനമായി ലഭിക്കും. ഒരുപാട് ആഘോഷങ്ങളിൽ നിങ്ങൾക്ക് പങ്കെടുക്കുവാൻ സാധിക്കും. ഗൃഹത്തിൽ ആഘോഷ ചടങ്ങുകളൊക്കെ കടന്നു വരുവാനുള്ള സാധ്യതയുണ്ട്. മനസ്സിന് സന്തോഷം പല രീതിയിൽ വന്നു ചേരും. ദീർഘദൂര യാത്രകളിലൂടെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. നിങ്ങളുടെ പ്രണയം വിവാഹത്തിൽ എത്തിച്ചേരുന്നതാണ്. ബിസിനസ്സിൽ വളർച്ച ഉണ്ടാകുകയും ബിസിനസ് സംരംഭങ്ങൾ വ്യാപിപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്യും. പല വഴിയിലൂടെ ധനം കൂടുതലായിട്ട് കൈവന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധിയും ഉന്നതിയും നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കാം. പലവിധ സുഖഭോഗ വസ്തുക്കളും നിങ്ങളെ തേടി വരുന്നതാണ്. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു കർക്കിടകക്കൂറുകാർക്കാണ് അടുത്തതായിട്ട് ഈ ഒരു ശുക്രന്റെ മാറ്റം കൊണ്ട് വളരെയധികം സൗഭാഗ്യങ്ങൾ കൈവന്നു ചേരുന്നത്. ശുക്രൻ ധൈര്യസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരാജയം ഒരിക്കലും ഇവർക്ക് ഉണ്ടാകില്ല. വിജയിക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പിച്ച സ്ഥലത്ത് പോലും നിങ്ങൾക്ക് വിജയം നേടുവാൻ സാധിക്കും. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വലിയ നേട്ടങ്ങളുണ്ടാകും. ഇവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് മികച്ച പിന്തുണ ലഭിക്കുന്നതാണ്. തന്മൂലം അനേകം സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ട് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. തൊഴിലായിക്കോട്ടെ ബിസിനസ് ആയിക്കോട്ടെ വളർച്ചയുടെ ഒരു കാലഘട്ടമാണ്. സമ്പത്ത് പല വഴിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ തോൽവി ഉറപ്പിച്ച പല മേഖലകളിലും നിങ്ങൾക്ക് വിജയിക്കുവാനും അവിടെ നിന്ന് ലാഭവും നേട്ടവും ഉണ്ടാകാനും ഇടവരും എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേക ഫലമാണ്. അപ്പം നമ്മൾ ഇന്നീ മനസ്സിലാക്കിയ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും സൗഭാഗ്യദായകമായ ദിനങ്ങളാണ് കടന്നു വരുന്നത്. അതുകൊണ്ട് പരിശ്രമം വിടാതെ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വിജയങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.